ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ഖത്തറിൽ വാഹനാപകടത്തിൽ മരിച്ച മുഹമ്മദ് ഹബീലിന് കണ്ണീരിൽ കുതിർന്ന യാത്രയയപ്പ് നൽകി നാട്. പന്ത്രണ്ട് മണിയോടെ wadakkanchery ഒന്നാം കല്ലിലെ വസതിയിലെത്തിച്ച മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കുവാൻ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്. കനത്ത മഴ പെയ്തൊഴിഞ്ഞ സമയത്താണ് മുഹമ്മദ് ഹബീലിന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് wadakkanchery കുമരനെല്ലൂർ ഒന്നാം കല്ലിലെ വസതിയിലേക്ക് എത്തിയത്. ഇരുപത്തിയൊന്നുകാരനായ മുഹമ്മദ് ഹബീലിനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ സുഹൃത്തുക്കളും ബന്ധുക്കളും നാട്ടുകാരും ഉൾപ്പെടെ വൻ ജനാവലി തടിച്ചുകൂടിയിരുന്നു. പത്തരയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ച മൃതദേഹം പന്ത്രണ്ട് മണിയോടെയാണ് ഒന്നാം കല്ലിലെ വസതിയിൽ എത്തിച്ചത്. പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നൂറുകണക്കിന് ആളുകൾ അന്തിമോപചാരമർപ്പിച്ചു. Wadakkanchery M L A Xavier Chittilappilly, Vadakkanchery നഗരസഭാ chairman P N Surendran, D C C general secretary K Ajith Kumar, Vadakkanchery block Congress president P G Jayadeep, youth Congress അഖിലേന്ത്യാ സെക്രട്ടറി പി എൻ വൈശാഖ് തുടങ്ങിയവർ വസതിയിലെത്തി അന്തിമോപചാരമർപ്പിച്ചു. പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചോടെ വസതിയിൽ നിന്നും എടുത്ത മൃതദേഹം ഉച്ചയോടെ കാഞ്ഞിരക്കോട് കുമരനെല്ലൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. വെള്ളിയാഴ്ച വൈകിട്ടാണ് ഖത്തറിലുണ്ടായ വാഹനാപകടത്തിൽ സൂഖ് വാഖിഫിലെ വ്യാപാരി wadakkanchery ഒന്നാം കല്ല് സ്വദേശി അരങ്ങത്ത് പറമ്പിൽ ഹംസയുടെയും ഹസീനയുടെയും ഏക മകൻ ഇരുപത്തിയൊന്ന് വയസ്സുള്ള മുഹമ്മദ് ഹബീൽ, ഐഡിയൽ ഇന്ത്യൻ സ്കൂൾ ജീവനക്കാരനായ ഹംസ റംലത്ത് ദമ്പതികളുടെ മകൻ ഇരുപത്തിയൊന്ന് വയസ്സുള്ള മച്ചിങ്ങൽ മുഹമ്മദ് ത്വയ്ബ് എന്നിവർ മരണമടഞ്ഞത്. മുഹമ്മദ് ഹബീൽ ദോഹ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയാണ്. V C V news, Vadakkanchery.